കൊടകര അഴകം യുവജന സംഘം വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ സുരക്ഷിത ഭക്ഷണം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വായനശാല കമ്മിറ്റി അംഗം വി കുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന seminar Kakkanad government regional analytical ലബോറട്ടറിയിലെ research officer V Sridevi ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രന്ഥശാല നേതൃസമിതി ചെയർമാൻ എം കെ ജോർജ്, വനിതാ വേദി അംഗം അജിത സുരേഷ്, വായനശാല കമ്മിറ്റി അംഗം സ്റ്റിത ഡെയ്ജു എന്നിവർ സംസാരിച്ചു.
പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടാറില്ല. കാരണം ഒരു ദിവസമാണ് അവധി കിട്ടുന്നത്. അന്ന് വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഉള്ളത് കാരണമാണ് ഞാൻ മനഃപൂർവ്വം പങ്കെടുക്കാത്തതല്ല. എന്തായാലും ഈ ഒരു സായാഹ്നത്തിൽ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച അഴകം വായനശാലയുടെ വനിതാ വേദിക്ക് എൻ്റെ സ്വന്തം പേരിലും ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും ഞാൻ നന്ദി പറയുന്നു. ആക്ച്വലി ഇതൊരു ഡിപ്പാർട്ട്മെന്റ് സ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ല. ഞാനിവിടെ ഇങ്ങനെ ഒരു ക്ലാസ് നടത്തിയാൽ കൊള്ളാം എന്ന് ഞാനിവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അപ്പോൾ നമ്മൾ എന്തായാലും അത് നടത്തുമെന്ന് ബാബുരാജേട്ടൻ പറഞ്ഞപ്പോൾ ഇത്ര വേഗം ഇതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും thank you very much. എനിക്ക് വളരെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ.
പോയിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ഇന്നിവിടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയും നമുക്ക് ഒരു നല്ലൊരു ക്ലാസ് നടത്തുന്നതിനും വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ശ്രീ സുഹൃത്തും നമ്മുടെ നാട്ടുകാരിയുമായ ശ്രീമതി ശ്രീദേവി, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അംഗങ്ങളെ, നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ അധ്യക്ഷ പ്രസംഗം എന്ന് പറഞ്ഞാൽ വലിയ പ്രസംഗമൊന്നും ഞാൻ നടത്തുന്നില്ല. കാരണം നല്ലൊരു ക്ലാസ് കേൾക്കാനായിട്ട് നിങ്ങൾ ക്ഷമയോടുകൂടെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഒന്ന് രണ്ട് വാക്കുകൾ പറയാണ്. നമ്മളിപ്പോൾ.